ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ്. നല്ല മഴയാണ്, പാലക്കാടൊക്കെ നല്ല മഴയാണ്. ചിന്ന ചിന്നേന്ന് മഴ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഫ്രണ്ട്സ്മാരുടെ വീട്ടിലെ ആ ഭാഗത്തൊക്കെ എങ്ങനെയാണ് ക്ലൈമറ്റ്? പിന്നെ ഓരോ ഭാഗങ്ങളിൽ മഴയൊക്കെ വന്നിട്ട് ഓരോ വ്ളോഗേഴ്സ് വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ. വീടിൻ്റെ ഉള്ളിലൊക്കെയാണ് മഴ വന്നിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് വെള്ളമൊക്കെ കയറി അങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. നമ്മൾ എന്താ ചെയ്യുക? പിന്നെ കർക്കിടക മാസം പറയണോ, നല്ല തണുപ്പുണ്ട്, നല്ല മഴയാണ്. ഇപ്പം കർക്കിടക മാസത്തിൽ മുരിങ്ങയിലയൊന്നും ആരും കഴിക്കില്ല അല്ലേ ഫ്രണ്ട്സ്? നമ്മൾ വീട്ടിൽ കഴിക്കില്ല കേട്ടോ. ഇനി ആരെങ്കിലും കഴിക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും മുരിങ്ങയില കഴിച്ചില്ലെങ്കിലും മുരിങ്ങക്കായൊക്കെ കഴിക്കാമല്ലോ അല്ലേ? അപ്പം മുരിങ്ങക്കായ വെച്ചിട്ട് നമ്മളിന്നൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, ഭയങ്കര ഈസിയാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കണ ഒരു ഉപ്പേരിയാണ് കേട്ടോ ഫ്രണ്ട്സ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ കഴിച്ച് അങ്ങനെ ഒരു ശീലം. അപ്പം ഞാനിത് എൻ്റെ ഇവിടെയും ഇക്കാക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലൊന്നും ആരും ഇത് ഈ ഒരു മുരിങ്ങക്കായ ഉപ്പേരിയൊന്നും വെച്ച് കഴിക്കില്ല. പരിപ്പ് കറിയിൽ കറികളിൽ മാത്രമേ ഇടാറുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ വീട്ടിൽ, ഞാൻ വീട്ടിൽ മുരിങ്ങക്ക ഉപ്പേരിയൊക്കെ കഴിച്ചിട്ട് ആ ഒരു ഒരിഷ്ടം. അപ്പോൾ അത് ഞാനിവിടെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇവർക്കൊക്കെ ഇഷ്ടമായി. പിന്നെ നമുക്ക് പിന്നെ ഇടയ്ക്കിങ്ങനെ ഒരുപാട് മുരിങ്ങക്കായൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ മുരിങ്ങക്കായ ഉപ്പേരി ഉണ്ടാക്കും കേട്ടോ. ഞാനിതാ പറഞ്ഞ് പറഞ്ഞ് മുരിങ്ങക്കായ ഒക്കെ റെഡിയാക്കി കഴുകി വൃത്തിയാക്കി കേട്ടോ ഫ്രണ്ട്സ്. ഇനി നമുക്കിതൊന്ന് ഉപ്പേരി ഉണ്ടാക്കണം. അത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ഉപ്പേരി നമുക്ക് ഒരുപാടൊക്കെ കയ്യിലൊക്കെ കിട്ടിയാലേ കറിയിലൊക്കെ ഇട്ടിട്ട് എല്ലാം കഴിഞ്ഞാലും നമുക്കിങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി കഴിക്കാം കേട്ടോ, ഈ മുരിങ്ങക്കായി ഉപ്പേരി. അപ്പോൾ ഉമ്മ വീട്ടിൽ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് കുറച്ച് കല്ലുപ്പ് ഒരു സ്പൂണ്. ഉപ്പ് മുളകൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം പോലെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ എത്ര മുരിങ്ങക്കായ എടുത്തു അതിനനുസരിച്ച പോലെ നമ്മുടെ ഒരു ടേസ്റ്റ് പോലെയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം മുളക് പൊടിയൊന്നും നമുക്ക് അങ്ങനെ വലിയ എനിക്ക് കറക്റ്റായിട്ട് അങ്ങനെ അളവൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ.
അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് മുരിങ്ങക്കായ് വേവിച്ചെടുക്കണം. ഇതാ എല്ലാം കൂടി നന്നായിട്ട് ഇട്ട് ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ടേസ്റ്റോ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിത് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തു, ഇതാ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കട്ടെ. മൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊരു ഒരു ആറേഴ് മിനിറ്റ് ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് വന്നിട്ട് തുറന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ വെള്ളം വറ്റിയോ അങ്ങനെയൊക്കെ നോക്കണം. പിന്നെ ഇതാ ഒരു തേങ്ങ ഒന്ന് ഉടയ്ക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ കുറച്ച് തേങ്ങയും കൂടി വേണം കേട്ടോ ഈ ഒരു മുരിങ്ങക്കായ ഉപ്പേരി ഉണ്ടാക്കാൻ. അപ്പം നമ്മുടെ ഒരു വീട്ടിലൊരു ആണിയാണ്, വലിയ ആണി ഫ്രണ്ട്സ്. ഈ ആണി വെച്ചിട്ടാണ് ഞാൻ മുരിങ്ങ തേങ്ങ ഉടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഉടച്ചായി. നല്ല നല്ല തേങ്ങയാണ് കേട്ടോ. ഉടച്ച തേങ്ങ എന്തായാലും നല്ല തേങ്ങ തന്നെ. കാണിച്ചു തരാം, കണ്ടല്ലോ. അപ്പോൾ തന്നെ നല്ല തേങ്ങയൊക്കെ ഉടച്ച് ഇനി നമുക്കിതൊന്ന് ചിരകിയെടുക്കണം. ചിരകിയെടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഉപ്പേരി എന്നാണോ പറയുന്നത് തോരനാണോ പറയുന്നതൊന്നും എനിക്കറിയില്ല.
ആഷിക്കേ എന്നാ.
നമ്മൾ എൻ്റെ ഉമ്മ ഉപ്പേരി പറയും, അതുകൊണ്ടാണ് ഞാൻ ഉപ്പേരി പറയുന്നത് കേട്ടോ. അത് ഉപ്പേരിയായിട്ടാണ് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട പോലെയൊക്കെ പേരൊക്കെ വെക്കാം. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയാ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളമൊക്കെ ഉണ്ടോ, വെള്ളം വറ്റിപ്പോയോ, ഉപ്പ് കറക്റ്റാണോ, ഇനി മുളക് പൊടി ഇടണോ, എല്ലാം നമ്മൾ നോക്കണം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കണം കേട്ടോ. മുരിങ്ങക്ക ഏകദേശം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ തേങ്ങ ഒന്ന് ചിരകണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ തേങ്ങ ചിരകണം. തേങ്ങ ചിരകിയിട്ട് വേണം നമുക്കിതൊക്കെ ഓരോന്ന് ചെയ്യാൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ചിരകി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ തേങ്ങ ചിരകിയ പ്ലേറ്റ് ഇതാ എനിക്ക് ഇപ്പോൾ തേങ്ങ ചിരകാൻ എടുത്തത് ഞാൻ ഈ ഒരു പ്ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നോക്കിയില്ല, പെട്ടെന്ന് കിട്ടിയത് ഈ ഒരു പ്ലേറ്റ് ആയിരുന്നു. അപ്പോൾ അതാ ഇതിൽ തേങ്ങയൊക്കെ ചിരകി. അപ്പോൾ ഈ പ്ലേറ്റിനൊരു സ്പെഷ്യൽ പ്ലേറ്റാണ് കേട്ടോ. കണ്ടല്ലോ, ഒരു ലവ് ചിഹ്നമുണ്ട്. പിന്നെ ഇക്കാൻ്റെ പേരാണ് ഫസ്റ്റത്തെ സ്പെല്ലിങ്ങും ലാസ്റ്റത്തെ സ്പെല്ലിങ്ങും പിന്നെ നമ്പറൊക്കെ. പട്ടാളത്തിലൊക്കെ ഇക്ക ഈ പ്ലേറ്റിലാണ് ഇത്ര ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നത്. അങ്ങനെ ഒരു സ്പെഷ്യൽ പ്ലേറ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഏതായാലും തേങ്ങ ചിരകാൻ എടുത്തപ്പോൾ പിന്നെ പെട്ടെന്നാണ് ശ്രദ്ധിച്ചത്, ആ ഈ പ്ലേറ്റാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ്മാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് തോന്നി. കണ്ടല്ലോ ഫ്രണ്ട്സ്.
പിന്നെ അപ്പോൾ ദാ അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരകിട്ടോ. ഇതൊന്ന് ചതച്ചും കൂടി എടുക്കണം, കണ്ടല്ലോ. അപ്പോൾ ഈ തേങ്ങയും കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കണം കേട്ടോ. ചതച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചിട്ട് ഒരുപാട് മഷി പോലെ എന്നൊക്കെ പറയില്ല, അതുപോലെ വേണ്ട, ജസ്റ്റ് ഒന്ന് ചതയ്ക്കുന്ന പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഉപ്പേരി ഉണ്ട്. അതാ കണ്ടല്ലോ. അപ്പോൾ പ്ലേറ്റ് കഴുകിയപ്പോൾ എനിക്ക് ഒന്നും കൂടി കാണിച്ചു തരണം തോന്നിട്ടോ ഫ്രണ്ട്സ്. ഇതാ കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ പ്ലേറ്റ്. I love you എന്നാണ് ഫസ്റ്റ്, പിന്നെ ഇക്കാൻ്റെ പേരിൻ്റെ ഫസ്റ്റും ലാസ്റ്റ് സ്പെല്ലിങ് നമ്പർ, പിന്നെ ഇതൊക്കെ ആണി ഇല്ലേ, ആണി അത് വെച്ചിട്ട് ഇക്ക തന്നെ കൊത്തി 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 ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതാ ജീരകം വെച്ചിട്ട് നമുക്ക് ഈ ഒരു തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കുക കേട്ടോ. പിന്നെ ചതച്ചെടുത്തിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ് ഈ ഉപ്പേരി. മുരിങ്ങക്കായി ഉപ്പേരി പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇക്കാൻ്റെ വീട്ടിലൊന്നും ആരും ഇങ്ങനെ കഴിക്കില്ല, പരിപ്പ് കറിയിൽ മാത്രമേ ഇട്ടിട്ട് വെക്കാറുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ വീട്ടിൽ കഴിച്ചിട്ടുള്ളത് കൊണ്ട് ഇവിടെ വന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ വെള്ളമൊക്കെ വറ്റി ഏകദേശം ഇതുപോലെ തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ചതച്ചെടുക്കണം. അപ്പം മുരിങ്ങക്കായ് വെള്ളമൊക്കെ വറ്റി മുരിങ്ങക്കായ് വെന്തു, എല്ലാം ഓക്കെ ആയി വരികയാണ്. അപ്പോൾ നോക്കിയപ്പോൾ കറിവേപ്പില ഇല്ല കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീട്ടിൽ കുറച്ച് കറിവേപ്പില ചെടിയുണ്ട്. അപ്പോൾ അതിൽ ഇടയ്ക്ക് ഭയങ്കര പൂച്ചയുടെ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കഞ്ഞി വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. എന്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും പിന്നെ ഈ പൂച്ച ശല്യം ഭയങ്കര ശല്യമാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഞാനിതാ കുറച്ച് കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചിട്ട് പോവാണ്. നന്നായിട്ടൊന്ന് കഴുകണം. പിന്നെ നമ്മൾ എന്നാലും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണതല്ലേ എന്നൊരു തൃപ്തിയുണ്ട് കേട്ടോ. പുറത്തൊക്കെ ഭയങ്കര മരുന്നടിച്ചിട്ടല്ലേ വരുന്നത് കറിവേപ്പിലയെല്ലാം. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ പൂച്ച ഉണ്ടായാലും നമ്മളത് നന്നായിട്ട് കഴുകിയിട്ട് അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാമല്ലോ. വലിയ പൂച്ച ഇപ്പം ഇല്ല, പക്ഷേ ഈ വേനൽക്കാലം ആകുമ്പോഴാണ് പൂച്ച ശല്യം കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് മഴ വന്ന് വന്ന് പൂച്ചയൊക്കെ ഓടിപ്പോയി. അപ്പോൾ ഇതാ കുറച്ച് ചെറിയുള്ളി ച കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചിതാ പിന്നെ വെളുത്തുള്ളി രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ചെറിയുള്ളിയൊക്കെ എന്തായാലും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണല്ലേ ഫ്രണ്ട്സ്. ചെറിയുള്ളി ഇട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണെന്നുള്ള സംഭവം. അപ്പോൾ ഇതാ കുറച്ച് ഉള്ളത് കൊണ്ട് എടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വലിയുള്ളി സവോള അതെടുത്താൽ മതി. അപ്പോൾ ചെറിയുള്ളി എടുത്തു. ഇതാ രണ്ട് മൂന്ന് ഓരോ ഉള്ളി രണ്ട് മൂന്ന് രണ്ട് മൂന്നാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ കറിവേപ്പിലയൊക്കെ കഴുകിയൊക്കെ വെച്ചായി. എല്ലാം ഓരോന്ന് റെഡിയാക്കാം. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. മുരിങ്ങക്കായ് ഇഷ്ടമില്ലാത്തവരും കൂടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. ഇപ്പം എൻ്റെ മോനുണ്ടല്ലോ, വലിയ മോനിക്ക് മുരിങ്ങക്കായ് തീരെ ഇഷ്ടമല്ല കേട്ടോ. ചെറിയ മോനൊക്കെ കഴിക്കും, വലുതിന് തീരെ ഇഷ്ടമല്ല മുരിങ്ങക്കായ്. പക്ഷെ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി കൊടുത്താൽ അവൻ കഴിക്കും കേട്ടോ. പരിപ്പ് കറിയിലും ആ കറിയിലൊക്കെ ഇട്ട് കൊടുത്താൽ കഴിക്കില്ല. അങ്ങനെ എടുത്ത് മാറ്റി മാറ്റി വെക്കും കേട്ടോ ഫ്രണ്ട്സ്. പക്ഷെ ഇങ്ങനെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മാത്രം കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ കഴിക്കും. അപ്പോൾ ഇതാ വെള്ളം വറ്റി ഫ്രണ്ട്സ്, വെള്ളമൊക്കെ വറ്റിട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, വെള്ളം കുറച്ച് ഇടയ്ക്ക് വറ്റിപ്പോയോ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വറ്റി മുരിങ്ങക്കായ് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് ആ ഒരു പാനിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാമല്ലോ. ഇനി വേറെ പാനിലാക്കി ഇനി ഇത് കഴുകി അത് കഴുകി എന്തിനാ വെറുതെ ഒരുപാട് പണി. അപ്പം ഞാൻ എന്താ വിചാരിച്ചറിയോ, ഒരു പ്ലേറ്റിലെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പാനിൽ തന്നെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ, അതാ ഒരു സ്പൂണ് കടുകിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ ഉപ്പേരി എപ്പോഴും ഉണ്ടാക്കാറ് കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ മാത്രം നമുക്ക് നമ്മുടെ വീട്ടിൽ ഏത് ഓയിലാണ് വെച്ചാൽ അത് ഒഴിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷെ വെളിച്ചെണ്ണ നമുക്ക് എല്ലാവർക്കും അറിയാലോ ഫ്രണ്ട്സ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു മണവും ഗുണവും എന്നൊക്കെ പറയുന്ന പോലെ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു, എല്ലാം ഇട്ട് കൊടുത്തായിട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതാ നമ്മൾ കറിവേപ്പിലയൊക്കെ ഒന്നിട്ട് കൊടുക്കണം. പിന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതാ കറിവേപ്പിലയൊക്കെ കഴുകി ഞാനിട്ട് കൊടുക്കും. മഴയായതുകൊണ്ട് വലിയ പൂച്ചശല്യം ഇല്ല കേട്ടോ. വേനൽക്കാലത്താണ് ഭയങ്കര പൂച്ചശല്യം. ചെറിയ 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 പൂച്ചകളുണ്ടാവും കേട്ടോ ഫ്രണ്ട്സ്. എന്നാലും പുറത്തൊക്കെ വാങ്ങിക്കുന്നതൊക്കെ ഭയങ്കര മരുന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. മരുന്നൊക്കെ അടിക്കണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നമ്മളൊരു വേറെ ഏതൊരു വഴിയിലൂടെ നമ്മളിങ്ങനെ ഒരു യാത്ര പോകുന്ന സമയത്ത് ഈ ഒരു കറിവേപ്പിലയിൽ ഇങ്ങനെ മരുന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന കണ്ടിട്ട് നമ്മൾ വണ്ടി നിർത്തി കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. അത്ഭുതത്തോടെ നോക്കിയിരുന്നു. ഇത്ര മരുന്നറിയോ ആ കറിവേപ്പിലയിൽ അടിക്കണത് നമ്മൾ കണ്ടത്. നമുക്ക് സത്യം പറഞ്ഞാൽ ബേജാറായി പോയി. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പൂച്ചകൾ ഭയങ്കര ശല്യങ്ങളാണല്ലോ. അപ്പോൾ പൂച്ച വരുന്നത് കൊണ്ടായിരിക്കും ചിലപ്പോൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരിങ്ങനെ മരുന്നടിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ നന്നായിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഈ കറിവേപ്പിലയൊക്കെ നല്ല കുറച്ച് ഉപ്പില്ലേ, കല്ലുപ്പ്, അതിലിട്ടിട്ടൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. എന്തായാലും നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു ചെടിയാണെങ്കിലും അത്യാവശ്യം ഇങ്ങനെ ഒന്ന് പറിച്ചെടുത്തിട്ട് ഇങ്ങനെ താളിക്കാനുള്ളൊരു സംഭവമെങ്കിലും വീട്ടിലെല്ലാവരും ഉണ്ടാക്കിയെടുക്കണം. എന്തില്ലെങ്കിലും ഈ കറിവേപ്പില ഉണ്ടാവണം കേട്ടോ. കാരണം അത്ര മരുന്നടിക്കുന്നുണ്ട്, എല്ലാ പച്ചക്കറികളിലൊക്കെ അടിക്കുന്നുണ്ടാവും. എന്നാലും കറിവേപ്പിലയിൽ അടിക്കണത് നമ്മൾ കണ്ടപ്പോഴേ നമുക്ക് ഭയങ്കര ബേജാറായി പോയി. ഇതാ സംസാരിച്ച് സംസാരിച്ച് നാ മുരിങ്ങക്കായ ഇട്ട് കൊടുത്തു, ചതച്ച തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തായിട്ടോ ഫ്രണ്ട്സ്. എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ടല്ലോ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് ഇളക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ് ഈ ഒരു ഉപ്പേരി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു രസം മാത്രം മതി ഫ്രണ്ട്സ്. ഇതൊരു ഈ ഒരു ഉപ്പേരി ഒരു രസം ഉണ്ടെങ്കിൽ വേറെ ഒരു കറി വേണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കഞ്ഞിക്കായാലും നമുക്ക് ഇങ്ങനെ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ കഞ്ഞി കുടിക്കാനും ബെസ്റ്റാണ് കേട്ടോ. രസം രസം മാത്രം മതി, വേറെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തോ ഒരു കുറവ് പോലെ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തായിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് ഇവിടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്. അപ്പോഴൊക്കെ വിചാരിക്കും ശരി എന്നാൽ എൻ്റെ ഫ്രണ്ട്സ്മാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കൊടുക്കണം. അപ്പോൾ ശരി എന്നാൽ എന്തായാലും ഇന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ മുരിങ്ങക്കായ ഉപ്പേരിയും കൊണ്ട് വന്നത് കേട്ടോ. ഞാൻ എന്തുണ്ടാക്കുമ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, സൂപ്പറാണ് കേട്ടോ ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിൽ ആർക്ക് ആർക്കെങ്കിലും മുരിങ്ങക്കായ ഇഷ്ടമില്ലെങ്കിലും കൂടി ഇങ്ങനെ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു വേറെ ഒരു കൂട്ടാനും നമുക്ക് വേണ്ട കേട്ടോ. ഒരു രസം മാത്രം മതി ഉപ്പേരി വെച്ചിട്ട് കഴിക്കാൻ. അടിപൊളിയാണ് കേട്ടോ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയുന്നൊന്നുമല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിതുപോലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കമൻറ്റ്സ് ചെയ്യുക. പിന്നെ എന്താണ്, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ചെറിയ കിണികിണിയുണ്ട് ഫ്രണ്ട്സ്, അതൊക്കെ തൊട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവിടെ പോകുന്ന വഴിയിലെ കാഴ്ചകളും എല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുക്കിംഗ് വീഡിയോസായിട്ടും വരുന്നുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുള്ള ഓരോ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതും കാണിച്ചിട്ട് ഓരോ വീഡിയോസ് ഇടുന്നുണ്ട് ഫ്രണ്ട്സ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് നമുക്കൊരു മോട്ടിവേഷനാണ്, നല്ല കമൻറ്റ്സ് തരുന്നതും ലൈക്ക് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ഉപ്പേരി ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? അപ്പം നമ്മുടെ വീട്ടിലിതാ കുറച്ച് മുട്ടയും കൂടി പൊരിച്ചു കേട്ടോ.
നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ല, ജസ്റ്റ് കുറച്ച് പൊരിച്ചു. ഇക്ക എപ്പോഴും ഇക്കാക്ക് എന്തെങ്കിലും ഒരു നോൺ വെജ് വേണം കേട്ടോ കഴിക്കാൻ, എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ കുറച്ചിതാ പിന്നെ കുമ്പളങ്ങ കുറച്ച് പരിപ്പിലിട്ട് കറി ഉണ്ടാക്കി. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഇന്നത്തെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയൊരു സംഭവമാണ് ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു രസം മാത്രം ഉണ്ടെങ്കിൽ മാത്രം മതി ഈ ഒരു ഉപ്പേരി കഴി ഉപ്പേരി തൊട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് കുമ്പളങ്ങയായിട്ടൊരു പരിപ്പ് കറി ഉണ്ടാക്കി, കുറച്ച് മുട്ടയും പൊരിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ഉച്ചയൂണ് കേട്ടോ ഫ്രണ്ട്സ്. Okay, bye friends.